ധീരമഹോന്നതനാം ഗീവർഗീസഹദാ വന്ദനമോടടിയാർ നിന്നോർമയതാഘോഷിപ്പു ആദരവോടത്യാമോദാൽ ഒരു പോൽ വാനിലുമോഴിയിലും പരികീർത്തിതനാം പരിശുദ്ധ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടണമേ.
പിടിച്ചു വാങ്ങുന്ന ആൾക്കാരാണ്.
മാനസന
കർത്താവ് എന്നിട്ട് ഇവിടെ വന്നിട്ട് ഈ അൽഫായുടെ വീ അവനെ വിളിച്ച് മത്തായിയെ വിളിച്ചിട്ട് വീട്ടിൽ വന്നു.
വഴിയേ പിൻചെന്നതിനാലേ നിർദ്ധയ പീഡകളാലേറ്റം വ്യഥയേറ്റേശു മഹേശൻ ഞാൻ സുരഭില പരിമളധൂപം പോൽ ജീവൻ
ദൈവമായ കർത്താവേ, കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനും ഞങ്ങളുടെ കർത്താവുമെന്നേക്കും ഞങ്ങളുടെ ദൈവമേ, തിരുമുമ്പാകെയുള്ള മുഖപ്രസന്നതയ്ക്കും വേണ്ടി വിലയേറിയതായ നിന്റെ തിരുശരീര രക്തങ്ങൾ അനുഭവിച്ചിരിക്കുന്ന ഈ നിന്റെ ആരാധകരുടെ സംഘത്തെ നിന്റെ അദൃശ്യമാകുന്ന വലതുകരം നീട്ടി വാഴ്ത്തി അനുഗ്രഹിക്കണമേ.
ശിഹാതൻ കർഷകനെന്നോണം ഗീവർഗീസെന്നൊരു നാമം ജീവിത മാതൃകയിൻ വഴിയായി അർത്ഥമതാക്കിയ പുണ്യാള അടിയങ്ങൾക്കായനവരതം അലിവോടങ്ങർത്തിച്ചിടണമേ.
അലയാഴിയതിങ്കൽ വൻതിരകളിലുലയും നൗകകളെന്നതുപോൽ ജീവിതഭാരങ്ങളതാലേ ഉഴലും ഭക്തജനങ്ങൾക്കായി സങ്കേതത്തിൻ തുറമുഖമായി നിലകൊള്ളുവോനാം മധ്യസ്ഥ, പ്രാർത്ഥിച്ചിടണമേ എന്നാളും. ഏകസുതൻ പേർക്കായി ജാതികളുടെ മധ്യേ നിജവിശ്വാസ നിറദീപം തെളിയിച്ചവനേ, പാരിതിനുടെ ക്ഷയത്തിനായി ഈശോ തന്നൊരു സുവിശേഷം തെളിവോടരുളിയ പുണ്യനിധേ, ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടണമേ.